നമസ്കാരം, വോയിസ് ഓഫ് വിക്ടിംസിലേക്ക് സ്വാഗതം. നവംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനേഴ് ആന്ധ്രയിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെയുള്ളൊരു ഹോസ്പിറ്റലിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ പോവുകയാണ്. ആസിഡ് കയ്യിലും കാലിലും മുഖത്തുമൊക്കെ വീണ് ഒരാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും കണ്ടിട്ട് എന്തൊക്കെയോ പന്തികേടുണ്ടെന്നും ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയാണ്. തുടർന്ന് പോലീസ് ഉടൻ തന്നെ അവിടേക്ക് എത്തി. പോലീസ് ആ പരിക്കേറ്റയാളെ പരിശോധിച്ചപ്പോൾ അയാളുടെ മുഖത്തും കയ്യിലും കാലിലും വയറിലുമൊക്കെ പൊള്ളലേറ്റിട്ടുണ്ട്. എന്നാലും അയാളുടെ മുഖത്താണ് നല്ല രീതിക്ക് പൊള്ളലേറ്റിരിക്കുന്നത്. പോലീസ് അയാളുടെ ഒപ്പമുണ്ടായിരുന്ന ആളോട് കാര്യങ്ങളൊക്കെ തിരക്കി. ആ സമയം അയാളുടെ ഒപ്പം ഉണ്ടായിരുന്നത് അയാളുടെ ഭാര്യയായ Swathi എന്ന ഇരുപത്തിയേഴുകാരിയായിരുന്നു. ഭർത്താവിന്റെ പേര് സുധാകർ റെഡ്ഡി എന്നാണെന്നും തങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത് അറിയാത്ത നാലു പേർ മുഖംമൂടി ധരിച്ചുകൊണ്ട് വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയെന്നും ആ സമയത്ത് തന്റെ ഭർത്താവ് അവരെ കയ്യേറ്റം ചെയ്തപ്പോഴാണ് അവർ കയ്യിലുണ്ടായിരുന്ന ആസിഡ് ഒഴിച്ചതെന്നുമായിരുന്നു Swathi യുടെ മൊഴി. എന്നാൽ ഇവർ പറഞ്ഞ ഈ കഥയൊക്കെ മാറുന്നത് അപകടം പറ്റിക്കിടക്കുന്ന സുധാകർ റെഡ്ഡിയുടെ അച്ഛനമ്മമാർ ഇയാളെ കാണാൻ വന്നപ്പോഴാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ കേസിൽ ആരും പ്രതീക്ഷിച്ചുമില്ല. ജിത്തു ജോസഫിന്റെ ദൃശ്യം സിനിമ ഇറങ്ങിയതിൽ പിന്നെ സിനിമയിൽ നായകനായ ജോർജ് കുട്ടിയെ അനുകരിച്ച് കേരളത്തിൽ പലപ്പോഴും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ക്രൂരകൃത്യവും നടത്തിയത് ഒരു സിനിമ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടാണ്. നടൻ അല്ലു അർജുൻ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായ രാംചരൺ തേജ അവതരിപ്പിച്ച തെലുങ്കു ചിത്രമായ എവാഡുവിൽ നിന്നാണ് ഇവർക്ക് ഈ ക്രൂരകൃത്യം പദ്ധതിയിടാനുള്ള ഒരു ഐഡിയ കിട്ടിയത്. ചുരുക്കി പറഞ്ഞാൽ ഭർത്താവിന്റെ മേൽവിലാസത്തിൽ കാമുകന്റെ ഒപ്പം ജീവിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഫേക്ക് ഐഡന്റിറ്റി ക്രിയേഷൻ. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന സുകുമാരക്കുറുപ്പിന്റെ കേസിൽ സുകുമാരക്കുറുപ്പ് കാണിച്ച അതേ രീതി. ആശുപത്രിയിൽ വെച്ച് Swathi യെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അവരുടെ വീട്ടിലേക്ക് ചെന്ന് അവിടുത്തെ കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. പരിശോധനയിൽ അവർക്ക് Swathi പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാകുന്നു. തുടർന്ന് അവർ അന്വേഷണം ആരംഭിക്കുന്നു. എന്നാൽ ആശുപത്രിയിൽ കിടക്കുന്ന സുധാകർ റെഡ്ഡിയെ ചികിത്സിക്കുവാൻ ഒരുപാട് പണം വേണ്ടിവരുന്നു. Swathi യുടെ കയ്യിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ സുധാകറിന്റെ അച്ഛനെയും അമ്മയെയും വിവരമറിയിച്ചു. അവർ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് അവരുടെ സമ്പാദ്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് മകന്റെ അടുത്തേക്ക് ഓടിയെത്തി.
തന്റെ മകന്റെ വേദനയും അവസ്ഥയും കണ്ട് ഏതൊരു മാതാപിതാക്കളെയും പോലെ അവരുടെ നെഞ്ച് പിടഞ്ഞു. എന്നാൽ അവരെ കൂടുതൽ വിഷമിപ്പിച്ചതും ഒപ്പം തന്നെ സംശയത്തിലാക്കിയതും മകന്റെ വിപരീതമായ സ്വഭാവം കൊണ്ടാണ്. അതായത് സ്വന്തം അച്ഛനും അമ്മയുമായിട്ടും അവരെയൊന്നും ഇതുവരെ കാണാത്ത പോലുള്ള ഇയാളുടെ പെരുമാറ്റം. സംശയങ്ങൾ ഉള്ളിലുണ്ടായിരുന്നുവെങ്കിലും മകന് അപകടം പറ്റിയത് കൊണ്ടായിരിക്കാം അവൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് കരുതി അവർ ഒന്നും കൂടുതൽ ചോദിച്ചില്ല. എന്നാൽ പിന്നീട് ഇവർ മകന്റെ സമീപത്തു നിന്ന സമയത്താണ് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചത്. അതായത് തങ്ങളുടെ മകൻ സുധാകറിന്റെ ഹൈറ്റിന് കാര്യമായ മാറ്റം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മാത്രവുമല്ല, പൊള്ളലേറ്റ മുഖത്തെ മറച്ച തുണി ദിവസത്തിൽ ഒരു തവണയെങ്കിലും മാറ്റിയിരുന്നു. ആ സമയമൊക്കെ Swathi മാതാപിതാക്കളെ അവിടെ നിന്ന് തന്ത്രപൂർവമായി മാറ്റിയതും അവർ ശ്രദ്ധിച്ചു. എന്നാൽ ഇത് ഇവർ അത്രക്കങ്ങ് കാര്യമാക്കിയില്ല. പിന്നീട് ഒരു ഘട്ടത്തിൽ ഡോക്ടർമാർ അവരോട് സുധാകറിനിപ്പോൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്റ്റേജായി എന്ന് പറയുന്നു. ആ സമയത്ത് തന്റെ മകന് ഏറ്റവും ഇഷ്ടപ്പെട്ട മട്ടൻ സൂപ്പ് ആ അമ്മ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. എന്നാൽ അയാൾ ആ മട്ടൻ സൂപ്പ് കുടിക്കുന്നില്ല. താൻ നോൺ വെജ് കഴിക്കാറില്ലെന്നും വെജിറ്റേറിയൻ ആണെന്നും ഇയാൾ ആ അമ്മയോട് പറയുന്നു. ഇത് കേട്ട് അവർ ആകെ ഷോക്കായി. കാരണം നോൺ വെജ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ് സുധാകർ എന്ന് അവർക്ക് അറിയാമായിരുന്നു. അങ്ങനെ കുറച്ചു നാളുകളായി അവരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ആ സംശയങ്ങൾ ഇവർ പോലീസുകാരോട് പറയുകയാണ്. പോലീസുകാരും ഇത് കേട്ട് അമ്പരക്കുകയാണ്. അവർ Swathi യെ വിളിച്ച് വീണ്ടും ചോദ്യം ചെയ്തു. എന്നാൽ അവർ ആദ്യം പറഞ്ഞതിൽ നിന്ന് കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതോടെ പോലീസിന് കാര്യങ്ങൾ ഏകദേശം ഒരു ധാരണയായി. എന്നാലും പോലീസിന്റെ തുടരെ തുടരെയുള്ള ചോദ്യം ചെയ്യലിൽ ഇവർ കുറച്ചു കാര്യങ്ങൾ ഇവർ പോലും അറിയാതെ തന്നെ പറഞ്ഞുപോയി. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇവർ ഒരു അസുഖം മൂലം ഫിസിയോതെറാപ്പിസ്റ്റായ Rajesh എന്നയാളെ കാണുന്നു. അങ്ങനെ ഇവർ കുറച്ചു നാളുകളിൽ നല്ലൊരു ബന്ധമൊക്കെ സ്ഥാപിച്ചു. എന്നാൽ പിന്നീട് ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് Rajesh തന്റെ ചിത്രങ്ങൾ പകർത്തിയെന്നും അതുപയോഗിച്ച് തന്നെ നിരന്തരം അയാൾക്കൊപ്പം ലൈംഗിക ബന്ധത്തിലേർപ്പെടുവാൻ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും തന്റെ ആവശ്യങ്ങൾക്ക് Swathi വഴങ്ങിയില്ലെങ്കിൽ Swathi യുടെ ഫോട്ടോസ് ഭർത്താവിന് അയച്ചു കൊടുക്കുമെന്നും Swathi പോലീസിനോട് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും പോലീസിന് ഒരു സംശയം ഉണ്ടാകുകയാണ്, Rajesh ആണോ സുധാകരനെ ആക്രമിച്ചതെന്ന്. ഈ സംശയത്തിൽ അന്വേഷണ സംഘം നേരെ Rajesh ഇന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ വീട്ടിലെത്തിയ സമയം Rajesh അവിടെ ഇല്ലായിരുന്നു. അവൻ നവംബർ ഇരുപത്തിയാറാം തീയതി ഒരു കല്യാണത്തിന് പോയതാണ് എന്നും പിന്നീട് തിരിച്ചു വന്നില്ല എന്നും അയാളുടെ അമ്മ പോലീസുകാരോട് പറയുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണം Rajesh ഇന് വേണ്ടിയായി. അപ്പോഴാണ് അവർ മാതാപിതാക്കൾ ആദ്യം പറഞ്ഞ സംശയത്തെക്കുറിച്ച് ആലോചിച്ചത്. തങ്ങളുടെ മകൻ തന്നെയാണോ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് എന്നുള്ള സംശയവും Rajesh ഇന്റെ ഈ മിസ്സിങ്ങും Swathi യുടെ പരിങ്ങലുമൊക്കെ ഇവരെ നേരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവർ അപകടം പറ്റിക്കിടക്കുന്ന ആളോട് തന്നെ ചോദിച്ചു, നിങ്ങൾ സുധാകർ ആണോ എന്ന്.
ആ സമയം സുധാകരന്റെ മാതാപിതാക്കളും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. അയാൾ അതെ എന്ന് മറുപടി പറഞ്ഞു. ഇയാളുടെ ഈ സൗണ്ട് കേട്ടപ്പോഴും മാതാപിതാക്കൾ പറഞ്ഞു ഇത് അവരുടെ മകനല്ല എന്നത്. എന്നാലും ആസിഡൊക്കെ വീണിരിക്കുന്നത് കൊണ്ട് ഇയാളുടെ ശബ്ദം മാറിയതാകുമെന്ന് പോലീസ് വിചാരിച്ചു. അപ്പോൾ ഈ മാതാപിതാക്കൾ ഒരു കാര്യം പോലീസിനോട് ചോദിച്ചു, എത്രയൊക്കെ അപകടം ഒരാൾക്ക് പറ്റിയാലും അയാളുടെ പൊക്കത്തിന് മാറ്റം വരുമോ എന്ന്. ഇവർ അപകടം പറ്റിയ ആളുടെയും സുധാകറിന്റെയും ഫിംഗർ പ്രിന്റ്സ് ആധാറിന്റെ സഹായത്തോടെ തമ്മിൽ പരിശോധിച്ചു. ഇതിൽ നിന്ന് അവർക്കൊരു കാര്യം മനസ്സിലായി, ഇത് സുധാകർ അല്ല, ഇവിടെ വന്ന് കിടക്കുന്നത് Rajesh ആണ്. ഇയാൾ എന്തിനാണ് ഇവിടെ വന്ന് കിടക്കുന്നത്? യാഥാർത്ഥ്യത്തിൽ സുധാകറിന് എന്ത് സംഭവിച്ചു? എന്നാൽ ഇയാൾക്ക് അപകടം പറ്റി കിടക്കുന്നത് കൊണ്ട് പോലീസുകാർക്ക് ഇയാളെ അധികം ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പോലീസ് Swathi യെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും പുറത്തു വന്നത്. സാമ്പത്തികമായി അത്യാവശ്യം മെച്ചപ്പെട്ടു നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ആദ്യമേ പറഞ്ഞതുപോലെ അസുഖസംബന്ധമായ കാര്യത്തിനാണ് Swathi Rajesh ഇന്റെ അടുത്ത് എത്തുന്നത്. എന്നാൽ പതിയെ പതിയെ ഈ ബന്ധം അതിരുവിട്ട് മറ്റൊരു തലത്തിലേക്ക് പോയി. ഇരുവരും കല്യാണം കഴിക്കുവാനും തീരുമാനിച്ചു. ആ സമയത്ത് Swathi യും Rajesh ഉം ഒരുമിച്ച് യാത്രകൾ ചെയ്യുമായിരുന്നു. ഒരിക്കൽ സുധാകറിന്റെ അനിയൻ ഇത് കാണുകയുണ്ടായി. ഇയാൾ ഇക്കാര്യം സുധാകറിനോട് പറഞ്ഞു. ഇത് പിന്നീട് സുധാകറിന്റെയും Swathi യുടെയും ഇടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ സമയത്ത് എങ്ങനെയും തന്റെ വഴിമുടക്കിയായി നിൽക്കുന്ന സുധാകരനെ തന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ Swathi തീരുമാനിക്കുന്നു. അങ്ങനെ Swathi യും Rajesh ഉം സുധാകരനെ കൊല്ലാനുള്ള പദ്ധതിയിടുന്നു. അന്ന് നവംബർ ഇരുപത്തിയാറ്. സുധാകർ ഉറക്കത്തിലായിരുന്നപ്പോൾ Rajesh ഉം Swathi യും അനസ്തറ്റിക് കുത്തിവെപ്പ് നൽകി. തുടർന്ന് അയാൾക്ക് ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ഇരുമ്പുവടി ഉപയോഗിച്ച് സുധാകരനെ കൊലപ്പെടുത്തി. മൃതദേഹം കാട്ടിൽ ഉപേക്ഷിച്ചു. വീട്ടിലേക്ക് മടങ്ങിയ Swathi Rajesh ഇന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച് മുഖം പൊള്ളിക്കുന്നു. പിന്നീട് ബന്ധുക്കളെ വിളിച്ച് അജ്ഞാതർ വീട്ടിൽ കയറി ഭർത്താവിന്റെ മേൽ പെട്രോൾ ഒഴിച്ചതായി പറയുന്നു. തുടർന്ന് സുധാകർ എന്ന വ്യാജേനെ അഭിനയിച്ചിരുന്ന പരിക്കേറ്റ Rajesh ഇനെ Hyderabad ഇലെ അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീടാണ് ആദ്യമേ പറഞ്ഞതുപോലെ ആശുപത്രി അധികൃതർ പോലീസുകാരെ വിവരമൊക്കെ അറിയിക്കുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ Rajesh എന്ന ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ക്വാളിഫിക്കേഷനും സ്ഥാപനവുമൊക്കെ പോലീസ് ഫേക്ക് ആണ് എന്ന് മനസ്സിലാക്കുന്നു. ഈ കേസിൽ ഇനിയും ഒരു പ്രധാന സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് സുധാകരന്റെ അനിയൻ Swathi യും Rajesh ഉം ഒരുമിച്ച് യാത്ര ചെയ്ത കാര്യം പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് സുധാകർ എന്ന വ്യാജേനയുള്ള Rajesh ഇന് ഈ അപകടം പറ്റിയതും. എന്നിട്ട് എന്തുകൊണ്ട് ഇയാളത് പോലീസിനോട് പറഞ്ഞില്ല എന്നതും ബാക്കി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും തീർച്ചയായും പറയാം, ഈ കേസ് തെളിയിക്കാൻ പ്രധാന കാരണമായത് മട്ടൻ സൂപ്പും സുധാകരന്റെ അമ്മയുടെ സംശയങ്ങളും തന്നെയാണ്.